നമ്മളിപ്പോൾ ഉള്ളത് തിരുനെല്ലിയാണ്. തിരുനെല്ലി ക്ഷേത്രത്തിന്റെ പരിസരത്തായിട്ടാണുള്ളത്. ഇത് നമ്മുടെ ഇല്ലത്ത് ഉണ്ണിയേട്ടനാണ്, സുകുമാരൻ സുകുമാരൻ ഉണ്ണി.
സുകുമാരനുണ്ണി.
ഇദ്ദേഹത്തിന്റെ ഇവിടെ നമ്മൾ വന്നെന്താ വെച്ചാൽ നല്ല ജൈവ പച്ചക്കറികളും ജൈവമായി മറ്റ് ഒരുപാട് കൃഷികൾ ഇദ്ദേഹം ഇവിടെ ചെയ്യുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കർണാടക കൃഷി സന്ദർശിക്കാനും കർഷകരെ കാണാനൊക്കെ ആയിട്ട് പോയിരുന്നു. നമ്മൾ അവിടെ അവർ എല്ലാ രീതിയിലും രാസ വള പ്രയോഗങ്ങൾ നടത്തിയിട്ടാണ് അവിടെ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനേക്കാളും ഒക്കെ വളരെ ഹെൽത്തി ആയിട്ടുള്ള പിന്നെ വളരെ നല്ല പ്ലാന്റുകളാണ് നമുക്കിവിടെ കാണാൻ പറ്റിയിട്ടുള്ളത്. കീടങ്ങളില്ല എന്ന് തന്നെ പറയാം. കീടങ്ങളെ കാണാനില്ല അത് ഒരൊറ്റ ചെടിയിലും. അത് മാത്രമല്ല അതിൻ്റെയൊക്കെ ലീഫുകളും അതിൻ്റെ അതിൻ്റെ അടുത്തേക്ക് വരുമ്പം കിട്ടുന്ന നല്ല ആ പച്ചയായ നല്ല സ്മെല്ല്, എന്തുകൊണ്ടും വളരെ പ്രകൃതി രമണീയമായ നല്ലൊരു പച്ചക്കറി കൃഷിയും പിന്നെ അതിനനുബന്ധിച്ചുള്ള മറ്റെല്ലാ അല്ലെ പശുക്കൾ, നാടൻ പശുക്കൾ, കോഴികൾ, കരിങ്കോഴി, നാടൻ കോഴികൾ, മൈസൂർ കോഴി, മത്സ്യകൃഷി, അങ്ങനെ ഒരുപാട് നല്ല കൃഷിയൊക്കെ ചെയ്യുന്ന നല്ലൊരാളാണ്.
പശുക്കള് പശുക്കള് കോഴികള്, മത്സ്യകൃഷി,
ഇതിന്റെ വേറൊരു പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ കേരളത്തിന്റെ ഏറ്റവും ഇങ്ങ തലക്കലുള്ളത്. ഇവിടുന്ന് അങ്ങോട്ട് നമുക്കൊരു യാത്ര ഇല്ല, ഇനി പോകാൻ കഴിയില്ല.
എവിടേക്കും പോകാൻ പറ്റും.
ആ ഒരു സ്ഥലത്താണ് ഇദ്ദേഹം കൃഷി ചെയ്യുന്ന കാര്യം തുടക്കം.
കാടിൻ്റെയും നാടിൻ്റെയും തുടക്കം.
ഇതാണ് നമ്മുടെ ഉണ്ണിയേട്ടനെ. നമ്മൾ അദ്ദേഹത്തിന്റെ കൃഷി രീതിയെ കുറിച്ച് പഠിക്കാനും അത് ജനങ്ങളിലേക്ക് എത്തിക്കാനും വേണ്ടിയിട്ടാണ് ഞാനും എൻ്റെ കൂടെ എന്നുള്ള ഷിനു സാറും വന്നിട്ടുള്ളത്.
ഇന്ദു മുട്ടിന് മുത്തശ്ശി എല്ലാം തന്നിട്ട് റെഡിയാക്കിയിട്ടല്ലേ പോയത്. ഇനി നമ്മൾ നമ്മൾ രണ്ടുപേരും കൂടിയാണ് അംഗം. വാ.
എൻ്റെ പേര് സുകുമാരനുണ്ണി എന്നാണ്. വയനാട്ടിൽ തിരുനെല്ലിയിൽ വെള്ളറോടി എന്ന് പറയുന്ന സ്ഥലത്ത് ഇല്ലത്തു വില്ലാസ് ഓർഗാനിക് ഫാം, ഇതാണ് എൻ്റെ സ്ഥാപനം. ഇവിടെ ഞാൻ ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് തുടങ്ങിയിട്ട് എൻ്റെ മുത്തശ്ശിയുടെ അടുത്ത് നിന്ന് കിട്ടിയ ഭൂമിയാണത്. ആ സമയം തുടങ്ങിയിട്ട് ഈ നാടൻ പശുക്കളുടെ ചാണകവും നാടൻ പശുക്കളുടെ മൂത്രവും ഒക്കെ ഉപയോഗിച്ചുള്ള കൃഷി രീതികളാണ് നമ്മൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ നമ്മളിപ്പോൾ മറ്റേ മറ്റുള്ള പുറത്തുനിന്നുള്ള ഒരു കൃഷി രീതി നമ്മൾ ഉൾക്കൊള്ളാൻ തയ്യാറില്ല. പല പ്രശ്നങ്ങൾ കൊണ്ട് നമുക്ക് വിത്തുകൾ നഷ്ടപ്പെട്ടതൊക്കെ കൊണ്ട്, നമ്മൾ നാടൻ വിത്തുകൾ നഷ്ടപ്പെട്ടുകൊണ്ട് നമ്മൾ വിത്തുകൾ മാറ്റി ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ആ വിത്തുകൾ മാറ്റി ഉപയോഗിക്കുകയാണെങ്കിലും ഈ മണ്ണിൽ നമുക്ക് അവരുടെ ആ വിത്തിൽ നിന്ന് തന്നെ നമുക്ക് മൂന്ന് കൃഷി നാല് കൃഷി വരെ കൊണ്ടുപോകാനുള്ളൊരു സാഹചര്യം ഉണ്ടാവണം. അതെന്താ അതിൻ്റെ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേപ്പും പിണ്ണാക്കോ അല്ലെങ്കിൽ ചകിരിച്ചോറോ അങ്ങനെയുള്ള ട്രൈക്കോഡർമ മറ്റേ സ്യൂഡോമോണസ് അങ്ങനെയുള്ള ഒരു സാധനവും നമുക്ക് ഉപയോഗിക്കേണ്ട ആവശ്യം വരുന്നില്ല. കാരണം ഈ മണ്ണിലേക്ക് വേണ്ട ആരോഗ്യമുള്ള മണ്ണുണ്ടാക്കാനുള്ള സാധനങ്ങൾ നമ്മളുടെ ഈ പ്രകൃതിയിൽ തന്നെയാണ്. ഈ പ്രകൃതിയിൽ നിന്നുള്ള സാധനങ്ങളാണ് നമ്മളിതിന് ഈ കൃഷിക്ക് ഉപയോഗിക്കുന്നത്. ഇതാണ് എൻ്റെ കൃഷി രീതി. എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് മാസങ്ങളോളം മറ്റേ പുളിപ്പിച്ചെടുക്കും. പലതരത്തിലുള്ള ഏകദേശം വേണമെങ്കിൽ വൃക്ഷായുർവേദമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് വേണമെങ്കിൽ പറയാം. പക്ഷേ ഒറിജിനൽ മറ്റേ പക്കാ വൃക്ഷായുർവേദത്തിലേക്ക് നമുക്ക് പോകാനുള്ള സാഹചര്യമില്ല. കാരണം എന്താ വെച്ചാൽ അത് പല ഗ്രന്ഥങ്ങളിൽ നിന്നും നമ്മൾ പഠിക്കുമ്പം അതിനുപയോഗിക്കുന്ന ചില മാംസത്തിൻ്റെയും മറ്റുള്ള ഘടകങ്ങളുടെ ആവശ്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ നമുക്കത് അവൈലബിൾ അല്ല. അതല്ലാതെ തന്നെ നമുക്ക് ഈ ജീവികളുടെ കാഷ്ടങ്ങളും ഈ പ്രകൃതിയിലുള്ള എല്ലാ വിസർജ്യങ്ങളും ഉപയോഗിച്ചിട്ട് നമുക്കതിനെ വളക്കൂട്ടാക്കി മാറ്റാം. അതെല്ലാം ഈ കൃഷിയിടത്തിൽ ഉപയോഗിക്കുകയും ചെയ്യാം. പിന്നെ കളനാശിനി അടിക്കേണ്ട, കീടനാശിനി അടിക്കേണ്ട. കീടനാശിനി എന്ന പദം പോലും നമ്മളുടെ ഡിക്ഷണറിയിലില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ മിത്രകീടങ്ങളെയും ശത്രുകീടങ്ങളെയും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കില്ല. മിത്രകീടങ്ങൾക്ക് നമ്മൾ മറ്റേ എന്തെങ്കിലും കീടനാശിനികൾ, ജൈവ കീടനാശിനികൾ എന്ന് തന്നെ ആവട്ടെ, നമ്മൾ ഉപയോഗിക്കുമ്പം ശത്രുകീടങ്ങൾ മാറി നിൽക്കും, മിത്രകീടങ്ങൾ അകന്നു പോകും. മിത്രകീടങ്ങൾ തിരിച്ചു വരില്ല. ശത്രുകീടങ്ങൾ ഈ കീടനാശിനിയുടെ ഫലം മറ്റേ ഇത് കഴിയുന്നതിനനുസരിച്ച്, പവർ കഴിയുന്നതിനനുസരിച്ച് അവർ തിരിച്ചു വരും. അപ്പോൾ അതുകൊണ്ട് കീടങ്ങൾക്കും നമ്മൾ അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. കാരണം അവരേത് രീതിയിലാണ് നമ്മളെ സഹായിക്കണേ എന്നുള്ളത് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. എട്ടുകാലി കീടമായിട്ട് കാണുന്നു, പക്ഷെ ഒരിക്കലും അത് കീടമല്ല.
അത് വൃത്തികെട്ടൊരു ജന്തുവല്ല. അതിനും അതിൻ്റേതായ ഈ പ്രകൃതിയിൽ ചെയ്യേണ്ട കുറേ ഉത്തരവാദിത്തങ്ങളുണ്ട്. അതിനവരെ അതിനെ അനുവദിച്ചു കൊടുക്കുക. അതുപോലുള്ള പരസ്പര സഹജീവികളെ സ്നേഹിച്ച് പരസ്പര സഹായത്തോടു കൂടിയിട്ട് പരസ്പരം നമ്മൾ സഹകരിച്ച് പോകുമ്പം ഒരിക്കലും കൃഷി നഷ്ടം എന്ന പദം ഉപയോഗിക്കാൻ നമുക്ക് അവസരം കിട്ടില്ല. നമുക്ക് ലാഭം എന്താണ് എന്നുള്ളതല്ല, നഷ്ടം എന്താണെന്നുള്ളതല്ല, നമ്മൾ ആ ലാഭഛേദങ്ങളുടെ ബാലൻസ് ഷീറ്റ് നോക്കാതിരിക്കുക. കൃഷി എന്ന് പറയുന്നത് ഒരു സംസ്കാരമാണ്. ആ സംസ്കാരത്തെയാണ് നമ്മൾ മുറുകെ പിടിക്കേണ്ടത്. അവിടെ ലാഭഛേദങ്ങളുടെ ബാലൻസ് ഷീറ്റ് വരുമ്പോൾ അത് കച്ചവടവൽക്കരിക്കപ്പെട്ടു. അവിടെ നമ്മൾ ആ ഒരു പദം ഉപയോഗിക്കാതിരുന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസമാധാനം കിട്ടും. സാധാരണഗതിയിൽ നിങ്ങൾക്ക് വാങ്ങി വീട്ടിൽ വാങ്ങിക്കൊണ്ടുപോയി വെക്കുന്ന ക്യാബേജ് മണപ്പിച്ച് നോക്കിയാലാണ് ഇത് ക്യാബേജ് ആണെന്നുള്ള മണം തന്നെ. നിങ്ങൾ ഈ തോട്ടത്തിൽ വരുമ്പം തന്നെ നിങ്ങൾക്ക് ബ്രോക്കോളിയുടെയും കോളിഫ്ലവറിൻ്റെയും ഇതിൻ്റെയൊക്കെ മണം കിട്ടാൻ തുടങ്ങി. ഇതിൻ്റെ കാരണം എന്താണ്? ഇതാണ് അതിൻ്റെ കാരണം. കാരണം നമുക്ക് വേറെ യാതൊരു വിധ പുറത്തുനിന്ന് ഇപ്പം എന്നെ ധാരാളം കമ്പനിക്കാർ വിളിക്കാറുണ്ട്. എൻ്റെ ഈ ഓർഗാനിക് ഫാമിങ് കണ്ടിട്ട്, ചേട്ടാ ഞങ്ങളടുത്ത് മറ്റേ വളമുണ്ട് മറിച്ച് വളമുണ്ട്, നൂറ്റി അമ്പത് ശതമാനം ഓർഗാനിക്കാണ്. ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ വേറൊന്നുമില്ല, എൻ്റെ പറമ്പിൽ ഞാനുണ്ടാക്കുന്ന വളമല്ലാതെ വേറെ വളം പുറത്തൊന്നും ഞാൻ ഉപയോഗിക്കില്ല. കാരണം എൻ്റെ കുട്ടികൾക്ക് വേണ്ട. എൻ്റെ പശുക്കളെയും ഞാൻ അതേപോലെയാണ് വളർത്തുന്നത്. പുറത്തുനിന്ന് അരി വാങ്ങേണ്ട ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ ആ അരിക്കാടി പോലും പശുക്കൾക്ക് കൊടുക്കില്ല. എന്തുകൊണ്ടാണ്? അവ അതിൽ വിശ്വാസമില്ലാത്തതുകൊണ്ടാണ്. അല്ലാതെ തന്നെ അവർ ജീവിക്കുന്നുണ്ട്. പിന്നെ ഇപ്പം ഞാൻ വളർത്തിയ പശുക്കളിൽ ഇപ്പം ആറേഴെണ്ണത്തിന് ഞാൻ ദാനം ചെയ്തു. എന്തുകൊണ്ടാ വെച്ചാൽ പ്രായമായി കടുവകൾ ആറേഴെണ്ണത്തിനെ കൊണ്ടുപോയി. ലാസ്റ്റ് ഒരെണ്ണത്തിൻ്റെ കയ്യിൽ കടിച്ച് അവളെങ്ങനെയോ ഒരു വെച്ചൊരു പ്രായമുള്ള പശുവാണ്, അവളെങ്ങനെയോ രക്ഷപ്പെട്ട് ഓടി തളർന്നു വീണു. നാട്ടുകാർ ഉള്ള സ്ഥലത്താണ് വീട്ടുന്നത്. അവിടുന്ന് നമ്മൾ എന്നെ വിളിച്ച് വിവരം പറഞ്ഞ് ഞാൻ അവിടെ പോയിട്ട് അവരെ അവിടുന്ന് എടുത്തു കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് ഡോക്ടർ പറഞ്ഞു ഈ ഇത് കംപ്ലീറ്റ് പോയി, ഇനി അത് നടക്കാൻ സാധ്യതയില്ല. പക്ഷേ നമ്മളുടെ ട്രീറ്റ്മെൻറ്റ് നാടൻ ചികിത്സാ രീതി ചെയ്തു, അത് വൃത്തിയായിട്ട് നടക്കാനായി, കൈകുത്തി നടക്കാൻ മസിലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നെർവുകൾ വരാൻ തുടങ്ങി. കാരണം മറ്റേത് എല്ല് മാത്രമായിട്ടാണ് കാണുന്നത്. ഇവിടെ ഒരു മസിൽ എന്ന് പറഞ്ഞ സാധനം ഈ ഭാഗത്തുണ്ടായിരുന്നില്ല. അത് മസിൽ തിരിച്ചു കൊണ്ടുവരാൻ എനിക്ക് സാധിച്ചു. അതിനെന്താ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്, നവരരി അരച്ച് തേച്ചു കൊടുത്തു, നവരക്കഞ്ഞി കുടിപ്പിച്ചു. ഈ നവര അരിയുടെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു വെച്ചാൽ മറ്റേത് അരിക്കുമില്ലാത്തൊരു പ്രത്യേകതയാണ് ടിഷ്യൂ ഉണ്ടാക്കുക എന്നുള്ളത്. നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങളുടെ നെർവുകൾക്ക് ഉത്തേജനം നൽകുക, അതേപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മറ്റേ മസിലുകൾ വളരുക, നഷ്ടപ്പെട്ടു പോകുന്ന മസിലുകൾക്ക് വളർച്ച ഉണ്ടാക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ഈ ആയുർവേദ ട്രീറ്റ്മെൻറ്റിൽ നവരക്കിഴി ഉപയോഗിക്കുന്നത്.
അവസാനം ആ പശു ഞാൻ ഇവിടുന്ന് കോയമ്പത്തൂർ കൊണ്ടുപോയിട്ട് വൃന്ദാവൻ ഗോശാലയ്ക്ക് ദാനം ചെയ്യുന്ന സമയത്ത് ആ പശു സ്വയം നടന്ന് നമ്മുടെ മുകളിലേക്ക് നടന്ന് കയറി അവിടെ നിന്നാണ് ഞാൻ വണ്ടി കയറ്റുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ആ സാധനം അവിടെ ഇപ്പോഴും അവർ ഇടയ്ക്ക് ഫോട്ടോസ് അയച്ചു തരും. കാരണം എന്താ വെച്ചാൽ ആറേഴെണ്ണത്തിന് അവിടെ കൊണ്ടുപോയി വിട്ടതാണ്. എനിക്ക് ഞാൻ ഇവരിൽ കാണുന്ന എൻ്റെ പിതൃ പിതാമഹന്മാരെയാണ്. എന്തുകൊണ്ട് ഇവർ നമ്മുടെ അടുത്ത് വന്നു വിടുന്നതാണ്. ഞാൻ പേപ്പാറയിൽ നിന്ന് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്താണ് കൊണ്ടുവരുന്നത്, തിരുവനന്തപുരം പേപ്പാറയിൽ നിന്ന്. ഇത് എൻ്റെ അടുത്ത് വന്നു പെട്ടതാണ്. എൻ്റെ അടുത്ത് വന്നു പെടാനൊരു അവസരം കിട്ടുന്നത് നമ്മൾ തമ്മിൽ ഒരു ബന്ധമുണ്ടായിരിക്കണം. അങ്ങനെയുള്ളവർ മാത്രമേ നമ്മളടുത്ത് വന്നു പെട്ടു. Correct wave length, correct waves ആണ്. ഇതൊരു സത്യമാണ്. അതെൻ്റെ ജീവിതത്തിൽ പല അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. പലരുമായിട്ട് നമ്മൾ ബന്ധപ്പെടുമ്പോൾ നമുക്ക് യാതൊരു ബന്ധവുമില്ലാത്ത ആരും വരില്ല, എങ്ങനെയെങ്കിലും കണക്ട് ചെയ്തിട്ട് വരും. അതുകൊണ്ടാണ് ഇപ്പോൾ നിങ്ങളും അപ്രതീക്ഷിതമായിട്ട് എൻ്റെ അടുത്ത് വന്നു വിടുകയാണ് അല്ലേ?
അതെ അതെ, തീർച്ചയായും, വളരെ അതിശയം.
ആ യാദൃശ്ചികമായി വന്നു പെടുന്ന ഇതേ അത് യാദൃശ്ചികത എന്ന് പറയുന്നത് മുൻകൂട്ടി പ്രവചിച്ച കാര്യമാണ്. ഈ പറഞ്ഞ ചെടികളും ഒക്കെ അതാണ് അതിൻ്റെ കാര്യം. കാരണം അവരുടെ ജീവിത ചക്രത്തിൽ ജീവിത ചക്രത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും എൻ്റെ അടുത്ത് വന്ന് എനിക്ക് ഭക്ഷണമാവണം, എൻ്റെ മണ്ണിൽ വിളയണം. അപ്പം അവരെ ജീവിത സാഫല്യമാണ് ഈ കാണുന്ന വളർച്ചയിൽ, അവരുടെ സന്തോഷമാണ് നിങ്ങൾക്ക് ഇതിൽ കാണാൻ സാധിക്കുന്നത്. ഇന്നലെ ഞാനൊരു പാർട്ടി ഓർക്കിഡും പൂവും കൊണ്ട്, അപ്പം അദ്ദേഹത്തിൻ്റെ സ്ത്രീയുടെ ഭർത്താവ് പറഞ്ഞു, ഇവർക്ക് ഭ്രാന്താണ്, എവിടെ കണ്ടാലും ഓർക്കിഡ് പറിച്ച് നടക്കും. അപ്പം ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞൊരു വാക്കുണ്ട്, ഈ പൂവുണ്ടാവുന്ന സമയത്ത് ഈ സ്ത്രീ ആ പൂവ് ആസ്വദിക്കുന്ന സമയത്ത് അവിടെ ഒരു കമ്മ്യൂണിക്കേഷൻ നടക്കുന്നുണ്ട്. ആ പൂവിൻ്റെ അടുത്ത് ചെല്ലുമ്പം ഓ എൻ്റെ ആള് വന്നു എന്ന് പൂവും ഈ പൂവിൻ്റെ ഭംഗി ആസ്വദിച്ച് നിൽക്കുന്ന ഞാൻ നട്ട പൂവ് എന്നുള്ള ചിന്ത അവർക്കും, ഇത്രയും ഭംഗിയായല്ലോ, ഇത്രയും ഭംഗിയുണ്ടല്ലോ നിന്നെ കാണാൻ എന്നുള്ള ആ ഒരു പരസ്പരമുള്ള കമ്മ്യൂണിക്കേഷൻ. ഈ കമ്മ്യൂണിക്കേഷനാണ് നമ്മളുടെ മനസ്സിനെ പോസിറ്റീവ് എനർജിയിലേക്ക് എത്തിക്കുന്നത്. പണ്ടുള്ള ആൾക്കാർ പറയാനുണ്ട്, ഒരു പണിയില്ലെങ്കിൽ ആ പറമ്പിൽ നാല് മൂട് കപ്പ നടാണ്. എന്തുകൊണ്ടാണത് പറയണത്? കാരണം അവിടെ നിങ്ങൾ ഈ കൃഷിനെ ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്, കൃഷിയിലേക്ക് നിങ്ങളെ എത്തിക്കുകയാണ്. മൂക്ക് വേർത്തിട്ട് നിങ്ങൾ ഭക്ഷണം കഴിക്കുമെന്ന് പറയണതിൻ്റെ കാരണം അതാണ്. അപ്പം ഈ മണ്ണിലുള്ള നല്ല സാധനങ്ങൾ ഭക്ഷിക്കാൻ നമുക്ക് തയ്യാറാവുക. ഇതിന് നിങ്ങൾ ഈ പറഞ്ഞ മാതിരി അത് ആർക്കും ചെയ്യാവുന്ന കാര്യമാണ് ഈ കൃഷി. പണ്ട് നമ്മളടുത്ത് വന്ന് എൻ്റെ ഫാം ഹൗസ് മറ്റേ ഫാം ഹൗസിൽ താമസിക്കുന്ന ഒരു ബാംഗ്ലൂരുകാരി ഒരു കൊച്ചു കുഞ്ഞ്, അവൾക്ക് നെല്ല് കണ്ടപ്പോൾ ഇതെന്താ സാധനം ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇതാ അരിശി ചെടി എന്ന് പറഞ്ഞു. അരി ഉണ്ടാവുന്ന ചെടിയാണത്. ഇതെപ്പടി അങ്കിളെ അരി വர்റതെന്ന്. അപ്പം ഞാൻ ആ നെല്ല് പൊളിച്ച് അരി എടുത്ത് കാണിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അവൾക്ക് ഞാൻ ഒരു പിടി വിത്ത് കൊണ്ട് കൊടുത്തു. നിൻ്റെ മറ്റേ ഫ്ലാറ്റിലെ മട്ടുപ്പാവിലെ ചെടിച്ചട്ടികളിൽ ഇതിങ്ങനെ ചെയ്യേ. പക്ഷേ നീ ഇടയ്ക്കിടയ്ക്ക് ചാണകമൊക്കെ ചെയ്യണം, ദിവസം നനച്ചു കൊടുക്കണം കേട്ടോ. ഓരോ മുള വരുമ്പോഴും അവൾ എന്നെ വിളിച്ചു പറയും. അവരുടെ അമ്മയും അച്ഛനും ആ കുട്ടിക്ക് അത്രയും സപ്പോർട്ടുണ്ട്. എനിക്ക് സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ അവൾ L K G U K G ആ പ്രായമായിട്ടുള്ളൂ.
ആ
അവൾ അവിടെ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഓടി ചെന്ന് ടെറസിൽ പോയിട്ട് ഈ നെൽച്ചെടി കണ്ടിട്ട് വിളിക്കും, അപ്പാ ഫോൺ കൊണ്ടാ എനിക്ക് അങ്കിളിനെ കൂപ്പിടണം, ഡയൽ പണി കൊടുക്കുമെന്ന് പറയും. അവള് വിളിക്കും, എന്നെ വിളിക്കും. ഞാൻ ഏത് തിരക്കിനാണ് ഇവളുടെ ഫോൺ കണ്ട് അപ്പം എടുക്കും. അങ്കിൾ ഇവളെ വാച്ച് അങ്കിൾ, ഇവളെ വാച്ച് അങ്കിൾ, ഇവളെ നീളം വന്നിട്ടുണ്ടെങ്കിൽ അവസാനം കുട്ടി പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞാൽ നെല്ല് പൂത്ത് കതിരായി, കതിരായി വിളഞ്ഞു. ഈ നെല്ല് എത്ര കിട്ടിയിട്ടുണ്ടാവും ചോദിച്ചു. ഏകദേശം ഒരു രണ്ടോ മൂന്നോ കിലോ നെല്ല് കിട്ടിയിട്ടുള്ളൂ. ഈ നെല്ല് എങ്ങനെ പ്രോസസ്സ് ചെയ്ത് അരിയാക്കണം എന്നുള്ളത് അവൾക്കറിയില്ല.
അറിയില്ല.
പക്ഷെ ഞാൻ കൊടുത്തത് അന്ന് മറ്റേ നമ്മുടെ രക്തശാലി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വിത്താണ്. ഇതിൻ്റെ ഒരു ഗുണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് അത് മിക്സിയിലിട്ടിട്ട് വൃത്തിയായിട്ട് പൊടിക്കാം.
ആ
അതിൻ്റെ തൊണ്ടൊന്നും കളയേണ്ട കാര്യമില്ല, ഉമി കളയണ്ട.
ആ അങ്ങനെ കഴിക്കാം.
ഏതൊരു സാധനം നിങ്ങൾക്ക് ഉമി എന്ന് പറയുന്ന സാധനം അത് ഉള്ളിലുള്ള അരീനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന സാധനമാണ്. ആ പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന തോടിന് അതിനേക്കാളും പവറുണ്ട്. ആ കീടങ്ങൾ ആക്രമിക്കാതെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതാണ് ആ വിത്തിനെ. കാരണം ഏതൊരു സാധനം അത് വിത്താണ്, ഏതൊരു കായും അത് വിത്താണ്. ആ വിത്ത് കിടക്കുന്ന എവിടെയാണ്? അതിൻ്റെ ഏറ്റവും സെൻട്രലിലാണ്. നാളികേരത്തിന് ശ്രദ്ധിച്ചില്ലേ എത്രമാത്രം അടയ്ക്ക, അതേമാതിരി നെല്ല്. ഈ ലാസ്റ്റ് ഞാൻ പറഞ്ഞു അമ്മാക്കിട്ടെ കൊടു, അമ്മാക്കിട്ടെ കൊടുത്ത് മിക്സിയിലിട്ടിട്ട് നല്ല തൂൾ തൂള പൊടി പണ്ണ പറഞ്ഞു. പൊടിക്കാൻ പറഞ്ഞു, പൊടിച്ചു. പൊടിച്ചു കഴിഞ്ഞിട്ട് ഇനി എന്നെ പണ്ടാൻ കേളി ചോദിച്ചു. ഞാൻ പറഞ്ഞു അതിൽ ശർക്കര വാങ്ങാം, ജാഗരി കിടക്കുമ്പോൾ ജാഗരി വാങ്ങി അത് പോട്ട് അമ്മാക്കിട്ട് കൂള് പണി കൊടുക്കുക. എൻ്റെ ഈശ്വരാ, ഈ കുട്ടി കൂള് ഉണ്ടാക്കി കഴിച്ചിട്ട് അത് തന്നെയായിരുന്നു പിന്നത്തെ ഒരാഴ്ചത്തേക്ക് അതിൻ്റെ ടേസ്റ്റ്. ഏ ഇന്ന് ചിലപ്പം ഏകദേശം ഒരു എട്ട് പത്ത് വർഷം മുമ്പ്, ഇന്നിപ്പോൾ അവള് വലിയ കുട്ടിയായിട്ടുണ്ടാവും, അവള് ഒരിക്കലും കൃഷി ഉപേക്ഷിക്കില്ല. ബാംഗ്ലൂർ ടൗണിലുള്ള കുട്ടി റോഡ് സൈഡിൽ നിന്ന് ചാണകം പെറുക്കി കൊണ്ടുവന്ന് ഈ ചെടികൾക്കിടും. ചാണി അപ്പോൾ കുട്ടികളൊക്കെ കളിയാകുമ്പോൾ പറയും ചാണി വേസ്റ്റ് അല്ലമ്മാ, ഇത് എനക്ക് തേവയാണ് സാധനം എന്ന് പറഞ്ഞാൽ അവള് റോട്ടിൽ കൂടെ ഇത് പെറുക്കി നടക്കണം. അപ്പോൾ അവളുടെ അമ്മയും അച്ഛനും വന്നു, അവള് റോട്ടിൽ നിന്ന് പെറുക്കിയിട്ട് വരുന്നുണ്ട്, ചാണകം പെറുക്കിയിട്ട് വരുന്നു, അവളുടെ അടു ഉടുപ്പും ഇതൊക്കെ അഴുക്കാവാണ്. ഞാൻ പറഞ്ഞു അതുകൊണ്ട് നിങ്ങൾക്ക് ഞങ്ങൾക്ക് ഒരിക്കലും വിഷമമില്ല, കാരണം അവൾ ഈ മണ്ണിലേക്ക് വന്നു.
അതെ.
ഉറപ്പായിട്ടും ഞാൻ പറയാം, അവരൊരു അവർ ചിലപ്പം എത്തിപ്പെടുന്നത് ഒരു നല്ല കർഷകയായിട്ടാണ്, കൃഷി ഓഫീസറായിട്ടല്ല.
അല്ല, അതാണ് പാഷൻ എന്ന് പറയുന്നത്.
അതാണ് അവളുടെ. അത് നമ്മൾ ചെറിയ കുട്ടികളിലാണ് കൊടുക്കേണ്ടത്. നഴ്സറി സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളിൽ നിന്ന് വേണം നമ്മളിത് കൊടുക്കാൻ. ഇപ്പം ഞാൻ ഗ്രീൻ പാസ്പോർട്ട് ഹോൾഡറാണ് ഫോറസ്റ്റിൻ്റെ. ഞാനും മോനും മാത്രമേ ഉള്ളൂ മാനന്തവാടി ഫോറസ്റ്റ് ഡിവിഷനിൽ ഗ്രീൻ പാസ്പോർട്ട് ഹോൾഡേഴ്സ് എന്ന് പറയും. നമുക്ക് കാടിനകത്ത് എവിടെ വേണമെങ്കിലും കയറി ചെല്ലാം, അവരനുവദിക്കുന്ന ഏത് സ്ഥലത്തും കയറി ചെല്ലാം. പക്ഷെ നമ്മൾ പർപ്പസ് കാണിച്ചിട്ട് പോയിരിക്കണം എന്നേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മൾ പലപ്പോഴും ഇവിടെ വരുന്ന വനസംരക്ഷണ സമിതിയുടെ എക്സിക്യൂട്ടീവ് മെമ്പറാണ് ഞാൻ. ആ വനസംരക്ഷണ സമിതിയുടെ അവിടെ ഈ നാച്ചുറൽ ക്യാമ്പുകൾ നടത്താറുണ്ട്. ഇവർക്ക് ഒരു ദിവസത്തെ ഒരു വൈകുന്നേരത്തെ സെഷൻ എൻ്റെ വയലിൽ വെച്ചാണ് നടത്താറ്. കാരണം കൃഷി എന്താ എന്നുള്ളത് എത്തിക്കുക. ഞാൻ എപ്പോഴും പറയാറുള്ളത് എന്താ വെച്ചാൽ, നിങ്ങൾ കാട്ടിലേക്ക് പോകുമ്പം നിങ്ങളുടെ വീട്ടിലുള്ള വിത്തുകൾ എന്തോ ആയിക്കോട്ടെ, ചീര തുടങ്ങിയിട്ട് എന്ത് വിത്താണെങ്കിലും ശരി, ഇത് നിങ്ങൾ ഒരു പത്തോ നൂറോ മീറ്റർ അകത്ത് കയറിയിട്ട് അവിടെ വിതച്ചിട്ടിട്ട് വരിക. മുളച്ചോ ഇല്ലയോ എന്ന് നിങ്ങൾ അന്വേഷിക്കണ്ട. എന്തുകൊണ്ടാ വെച്ചാൽ അത് മുളയ്ക്കും. അത് മുളച്ച് അത് തിന്നാൻ മൃഗങ്ങൾ വരും. അവരത് തിന്നതിന് ശേഷം മാത്രമേ നാട്ടിലേക്ക് ഇറങ്ങുള്ളൂ. കാരണം ഒരു നേരത്തെ ഭക്ഷണം നിങ്ങളുടെ കൈകൊണ്ട് അതവർക്ക് കൊടുക്കാൻ സാധിക്കുമല്ലോ. അതേമാതിരി കുട്ടികളെ മുഴുവൻ നമ്മൾ വനസംരക്ഷണ സമിതിയുടെ മീറ്റിങ്ങുകളിൽ നിങ്ങൾ വനത്തിലേക്ക് പോകുമ്പം കയ്യിൽ വിത്ത് കരുതൂ എന്ന് പറയും. വിത്ത് കരുതാൻ പറയുന്നതിൻ്റെ ഉദ്ദേശം സഹജീവി സ്നേഹം വളർത്തുക. ഇപ്പം ചീരയാണ് കാട്ടിൽ വളർച്ചു കഴിഞ്ഞാൽ നമ്മളത് കാണുമോ, അല്ലെങ്കിൽ നമ്മൾ ആര് തിന്നു, ഏ മാന് തിന്നണു, ആനയും തിന്നണു. ഇതെന്താ വെച്ചാൽ അവർക്ക് ഒരു പിടി നല്ല സാധനം. കാരണം കാടിനകത്ത് ഒരിക്കലും ഒരുത്തനും വളം ചെയ്യാൻ പോണില്ല, മരുന്നടിക്കാൻ പോകുന്നില്ല. അതിനകത്ത് സ്വാഭാവിക തലത്തിൽ അതുണ്ടാവുന്നത് അത് എക്സ്ട്രാ ഊർജ്ജമാണ് അവിടെ കിട്ടുന്നത്. പലപ്പോഴും പല അസുഖങ്ങൾക്കും അവരുടെ അവരുടെ ശരീരത്തിലുണ്ടാവുന്ന അസുഖങ്ങൾക്കൊരു മരുന്നായി മാറും. പണ്ടും നമ്മൾ കരകൃഷി എന്ന് പറഞ്ഞിട്ടൊരു സമ്പ്രദായം ഉണ്ടായിരുന്നു. തോട്ടങ്ങളിലൊക്കെ കരകൃഷി, നെല്ല് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ആ വിത്തുകളൊക്കെ അന്യം നിന്നു. നമ്മുടെ വിപ്ലവ പ്രസ്ഥാനം അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റ് കൊണ്ടുവന്ന് സയൻറ്റിസ്റ്റുകളെ കൊണ്ടുവന്ന് ഇത് വേണ്ടാത്ത സാധനങ്ങളൊക്കെ കയറ്റി വിത്തുകളിൽ തന്നെ ജനിതക മാറ്റം വരുത്തി ഇപ്പോൾ ഒന്നിനും കൊള്ളാത്ത സാധനങ്ങളാണ് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴത്തെ അരി കഴിക്കുമ്പോൾ നമുക്ക് മനുഷ്യന് അസുഖങ്ങൾ വരുന്നത്. ഇപ്പം നമ്മളുടെ എല്ലാ ജില്ലകളിലും ഓരോ സ്ഥലങ്ങളിലും അതാതിൻ്റേതായ പ്രാദേശിക അടിസ്ഥാനത്തിലുള്ള വിത്തുകളുണ്ട്, നെല്ലുകളുണ്ടായിരുന്നു. ആ നെല്ലുകൾ അവിടെ ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ നെല്ലുകളാണ് നമ്മൾ നേരത്തെ പറഞ്ഞ നമ്മുടെ വസ്ത്ര രീതി പോലെ തന്നെ ഇതിനും അതിൻ്റേതായ ഒരു പ്രത്യേകതയുണ്ട്. ആ സാധനം തന്നെയാണ് അവിടെ ഉണ്ടായിരുന്നത്, അത് തന്നെയാണ് നമ്മൾ എല്ലാവരും ഭക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവിടെ അസുഖങ്ങൾ കുറഞ്ഞിട്ടുണ്ടായിരുന്നത്.
നമ്മൾ നെൽകൃഷി ചെയ്യുന്നുണ്ടല്ലോ.
ഞാൻ ഇതിപ്പോൾ രണ്ടാമത്തെ വർഷമാണ് തരിച്ചിട്ടിരിക്കുകയാണ്. ഒരു കൃഷി എടുത്തു കഴിഞ്ഞാൽ രണ്ട് വർഷം ഞാൻ തരിച്ചിടും. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ വിത്തുകളും മറ്റുള്ള സാധനങ്ങളും മുഴുവൻ പക്ഷികൾ തിന്നു പോകണം. ഞാൻ ചെയ്യുന്നത് നവര മറ്റേ ഈ രക്തശാലി തുടങ്ങിയിട്ടുള്ള വിത്തിനങ്ങളാണ്, ഔഷധ മൂല്യമുള്ള വിത്തുകളാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഒരു ഒരു വർഷം കൃഷി എടുത്താൽ രണ്ട് വർഷം നമ്മൾ തരിശാക്കിയിടും.
തീർച്ചയായും അപ്പോൾ അത് ജൈവസമ്പുഷ്ടമായിട്ട് വരികയും ചെയ്യും.
ഇത് തിരിച്ച് റീസൈക്കിൾ ചെയ്യാനുള്ളൊരു അവസരം കിട്ടി. അപ്പോൾ അതിനകത്ത് പക്ഷികൾ വരും, പശുക്കൾ വരും, പട്ടികൾ വരും, പൂച്ച വരും, പെരിച്ചാഴി വരും. ഇതുവരെല്ലാവരും അവരവരാവുന്ന കാഷ്ടങ്ങൾ മുഴുവൻ ഇട്ടിട്ട് പോകും. അവർ ഇതിനകത്തുള്ളതെല്ലാം പെറുക്കി തിന്നിട്ട് അവരതിനകത്ത് കാഷ്ടിച്ചിട്ട് പോകും. അത് വീണ്ടും അവർ ജൈവ സംസ്കൃതി ഉടലെടുക്കുക. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ട് വർഷം വരെ തരിച്ചു മണ്ണിനെ നിത്യോപയോഗിയാക്കരുത്. ഇപ്പം ഈ പച്ചക്കറിയൊക്കെ നടുമ്പോൾ നമ്മൾ ഗ്യാപ്പ് ഇട്ട് കൊടുക്കണം. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഈ പലരും ചോദിച്ചു നിങ്ങളിങ്ങനെ ക്യാബേജിനൊന്നും ഇത്ര ഗ്യാപ്പ് ഇടാൻ പാടില്ല. ഞാൻ പറഞ്ഞു ഗ്യാപ്പ് ഇടുന്നതിൻ്റെ ഉദ്ദേശം വേറൊന്നുമില്ല, ഒരു വിളവ് എടുത്തു കഴിഞ്ഞാൽ അടുത്ത വിളവിനുള്ളൊരു സമയം നമുക്കതിൻ്റെ ഇടയിൽ നട്ടു കൊടുക്കാം. ഒന്ന് വിളവെടുക്കുമ്പോഴേക്കും അടുത്ത സാധനം അവിടെ വളരണം. അപ്പം എന്താ വെച്ചാൽ ആ മണ്ണ് അവിടെ ആറുമാസം തരിച്ച് കെട്ടി.
അതെ,
പ്രത്യേകിച്ച് ശീതകാല പച്ചക്കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷം പിന്നെ അവിടെ ശീതകാല പച്ചക്കറി വരില്ല, അത് കഴിഞ്ഞിട്ടാണ് പിന്നെ വരുന്നത്. അപ്പം എന്താ വെച്ചാൽ മണ്ണിന് റീസൈക്കിൾ ചെയ്യാനൊരു അവസരമാണ്. എല്ലാവരും നമ്മൾ റെസ്റ്റ് കൊടുക്കണം.
തീർച്ചയായിട്ടും.
തുടർച്ചയായി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് ഈ പറഞ്ഞ അപകടങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ ആ അപകടങ്ങൾ ഒഴിവാക്കാൻ നമ്മൾ ഈ പറഞ്ഞ മാതിരിയുള്ള കൃഷി രീതികൾ അവലംബിക്കുക. മനുഷ്യനിർമ്മിതമാണ് ഇന്നത്തെ എല്ലാ ദുരിതങ്ങൾക്കും കാരണം. അത് ഉൾക്കൊണ്ടുകൊണ്ട് പുറകെ പോകുന്നത് നിങ്ങൾക്ക് നിങ്ങൾക്ക് തോന്നുന്നതാണ് ഇതാണ് ശരി എന്ന് തോന്നുമ്പോൾ നിങ്ങൾ അതിൻ്റെ പുറകെ പോകും. നേരെ മറിച്ച് എനിക്ക് തോന്നുന്നു ഇതാണ് ശരി, ഞാൻ അതിൻ്റെ പുറകിലുള്ളത്. അതുകൊണ്ടെന്താണ് എനിക്ക് യാതൊരുവിധ ടെൻഷനുമില്ല, മറ്റേ ബുദ്ധിമുട്ടുകളില്ല. ഞാനിതപ്പോൾ പശുക്കളോട് വർത്തമാനം പറയണു, അവർ അതിൽ ചെയ്യണു. പത്ത് പതിനെട്ട് പശുക്കളുള്ള ഞാൻ എൻ്റെ ഭാര്യയുടെ ആവശ്യത്തിനും പുറത്തുനിന്ന് വരുന്നവരുടെ ആവശ്യത്തിനും വേണ്ടിയിട്ട് ഒരു ലിറ്റർ പാല് അമ്പത്താറ് റുപ്യ കൊടുത്ത് വാങ്ങണം. അത് പാക്കറ്റ് പാല് വാങ്ങില്ല, ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കില്ല. എന്തുകൊണ്ടാണ് ചോദിച്ചു കഴിഞ്ഞാൽ തിരുനെല്ലിയിൽ ഞാൻ നമ്മുടെ സൊസൈറ്റിയിലെ പാല് വാങ്ങണു, അമ്പത്താറ് റുപ്യ കൊടുത്ത് പാല് വാങ്ങണു. എന്താ അതിൻ്റെ രഹസ്യം ചോദിച്ചു കഴിഞ്ഞാൽ തിരുനെല്ലിയിലെ ഏകദേശമുള്ള കർഷകർ മുഴുവൻ വലിയ ഫാം കൊണ്ട് നടക്കുന്ന കർഷകരല്ല, ആദിവാസികളാണ്. അവർ ഉപജീവന മാർഗമായിട്ടാണ് പശുവിനെ വളർത്തുന്നത്. അവർ കാലിത്തീറ്റ വാങ്ങുന്നത് വളരെ കുറച്ച് അളവിലേ വാങ്ങുള്ളൂ. കാരണം വാങ്ങിയില്ലെങ്കിൽ സൊസൈറ്റി അതിൻ്റെ പേരിൽ ബഹളം ഉണ്ടാക്കും. അതുകൊണ്ട് അവർ കാലിത്തീറ്റ വാങ്ങും. ഈ ഒരു കാ ചാക്ക് കാലിത്തീറ്റ അമ്പത് കിലോൻ്റെ ഒരു ചാക്ക് കാലിത്തീറ്റ വാങ്ങിയാൽ അവൻ ഒരു മാസം ഇതുകൊണ്ട് ഒപ്പിക്കും.
ബാക്കിയുള്ള സമയം മുഴുവൻ നമ്മുടെ പുഴക്കരയിലും തോട്ടിലും വയലിലും വരമ്പിലും വയലിലുള്ള സ്ഥലങ്ങളിലും മേയിച്ച് നടക്കും. അത് കഴിഞ്ഞിട്ട് നമ്മുടെയൊക്കെ തോട്ടത്തിൽ വന്നിട്ട് സുഖമായിട്ട് കുറച്ച് പുല്ലരിയുണ്ട് എന്ന് പറയും, അരിഞ്ഞോ പറയും. എന്താ അതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഈ പാലാണ് ഞാൻ വാങ്ങുന്നത്, അതിൻ്റെ അതിൽ വലിയ കേടില്ല. അപ്പം നമുക്ക് ധാരാളം യുവ കർഷകരുണ്ട്. I T മേഖലയിലാണെങ്കിലും കൃഷിയെ സ്നേഹിക്കുന്നവരുണ്ട്. വിവിധ മേഖലകളിൽ വർക്ക് ചെയ്യുന്ന പലർക്കും കൃഷി എന്താണെന്നുള്ളത് അറിയില്ലെങ്കിലും അവരതിലേക്ക് വരണം എന്നുള്ളൊരു കാഴ്ചപ്പാടുണ്ട്. കാരണം അവരുടെയൊക്കെ കുഞ്ഞു നാളുകളിൽ അവരുടെ വീടിൻ്റെ മുറ്റത്തും തറവാട്ടിലൊക്കെ പോകുമ്പോൾ കൃഷി കണ്ടിട്ടുണ്ട്. ഇന്നിപ്പോൾ തിരിച്ചു പോകാൻ അവർക്ക് നിവൃത്തിയില്ല. തിരിച്ചു പോകുമ്പോൾ അവിടെ ഈ പറഞ്ഞ സാധനങ്ങളൊന്നുമില്ല. കാരണം കാലം, ദേശം, പരിസ്ഥിതികളൊക്കെ മാറി. ഇന്ന് ആർക്കും കൃഷിയോട് താല്പര്യമില്ലാതെ വരുന്നു. പക്ഷേ ഇന്ന് തിരിച്ചു വരവിന് തയ്യാറാവുന്ന കുറേ യുവാക്കളെ നമ്മൾ യുവത്വത്തെ മുന്നിൽ നിർത്തിയിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ കൊണ്ടുപോകാൻ. ഈ അമരയുടെ ഇതിപ്പോൾ ഞാൻ നിർത്തിയിരിക്കുന്നത് ഇത് വിത്ത് ശേഖരിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ്. കാരണം ഏതൊരു സാധനവും പ്രത്യേക ട്രീറ്റ്മെൻറ്റ് ഇല്ലാതെ തന്നെ അതിൻ്റെ സ്വയം പ്രതിരോധ ശേഷി നിലനിർത്തിയിട്ട് വളരുമെന്ന് കാണിക്കുന്നതാണ്. ഇതിപ്പോൾ ഒരാഴ്ച കൂടുതലായി ഒരു തുള്ളി വെള്ളം കിട്ടാതെ നിൽക്കുന്നവരെയാണ്. ഇതിൻ്റെ കായ് ഞാൻ പറിച്ചു, കുറച്ച് വിത്ത് നിർത്തിയിട്ടുണ്ട്, അത് പുറത്തും അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് നിർത്തിയിട്ടുണ്ട്. ഇതെന്തുകൊണ്ടാ വെച്ചാൽ അങ്ങനെ വളർത്തിയെടുക്കണം. എല്ലാറ്റിനും അതിൻ്റേതായ ശേഷിയുണ്ട്. പ്രകൃതി അനുഗ്രഹിച്ചു കൊടുക്കുന്നതാണ് ഇവർക്കൊക്കെ വളരാനുള്ള സാഹചര്യങ്ങൾ. ഇപ്പോൾ ഈ ഗ്രോ ബാഗിൽ വലിയ ബാഗുകളിലൊക്കെ കാണുന്നത് വിവിധ തരം മറ്റേ കിഴങ്ങ് വർഗ്ഗങ്ങളാണ്. ഈ കാച്ചിലുകൾ എന്തുകൊണ്ട് ഇതിനകത്ത് വളർത്തുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വിത്ത് ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ്. പുറത്ത് നട്ട് കഴിഞ്ഞാൽ ഒരു മിനിറ്റ് സമയം കൊണ്ട് പന്നികൾ മുഴുവൻ അത് കുത്തി തിന്നും. കടുവക്കാച്ചിൽ, കിടുവക്കാച്ചിൽ, നൂറ്ററുപത് തരം കാച്ചിലുകളുണ്ട് നമ്മുടെ പഴയ കാലത്ത്. അതിൽ ഏകദേശമുള്ള സാധനങ്ങളൊക്കെ നമ്മൾ സാധനങ്ങളൊക്കെ ഞാൻ ഇവിടെ സംഘടിപ്പിച്ച് വെച്ചിട്ടുണ്ട്.